Hello friends, welcome back to my channel Life in New Zealand. വീണ്ടും ഞാൻ Temu എന്നുള്ള ഒരു ഓൺലൈൻ പർച്ചേസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അന്ന് ഞാനൊരു ദിവസം ഓൺലൈൻ പർച്ചേസിൻ്റെ ടെമുവിലെ വീഡിയോ ഇട്ട് കുറേ എനിക്ക് കമൻറ്റ്സ് വന്നു, അടിപൊളി പ്രോഡക്റ്റ്സ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ വീണ്ടും കുഞ്ഞിന് വേണ്ടിയിട്ട് കുറേ പ്രോഡക്റ്റ്സ് മേടിച്ചത് നിങ്ങളെ കാണിക്കാനായിട്ട് വന്നതാണ്. ആദ്യം വാങ്ങിച്ച സ്പൈഡർ ബാൻഡ് ബാഗായിരുന്നു, അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ വാങ്ങിച്ച ഈ രണ്ട് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, സമ്മറിലും വിൻ്ററിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട് ഡ്രസ്സാണിത്. എസ്പെഷ്യലി ഡേ കെയറിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സോഫ്റ്റ് പ്രോഡക്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. സ്പൈഡർമാൻ്റെ ബാഗ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഞാൻ അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ഫുൾ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഇൻസ്റ്റ വഴി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ ഫുൾ വീഡിയോ ഇങ്ങനെ ഇടുന്നത്. രണ്ടോറയുള്ള ഒരു സ്പൈഡർമാൻ്റെ ബാഗായിരുന്നു അത്. പിന്നെ വാങ്ങിച്ച പത്ത് പേർ വരുന്ന സോക്സിൻ്റെ സെറ്റായിരുന്നു. പിന്നെ രണ്ട് ഷൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന സെയിം ഡ്രസ്സിൻ്റെ പോലത്തെ ഞാൻ നേരത്തെ ഒരു ബ്ലൂ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അതിൻ്റെ തന്നെ ഇത് വേറൊരു പീച്ച് ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡൊക്കെ പോലെ വരുന്നൊരു കളറാണ്. പിന്നെ വരുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബ്ലൂ റെഡ് കോംബോ വരുന്നൊരു ഡ്രസ്സായിരുന്നു. പിന്നെ വാങ്ങിച്ച ഈ റെയിൻബോ കളർ വരുന്ന ഒരു ടീഷർട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഇത് ഹുഡീസും ആണ്, നോർമലായിട്ട് അല്ലാതെ വേറെയും ചെയ്യാം, വിൻ്ററിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രസ്സായിരുന്നു ഇത്. ഡൈനോസറിൻ്റെയൊക്കെ പ്രിൻ്റ് വരുന്നത്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളത്. പിന്നെ വിൻ്റർ വെയറിൽ ചെയ്യാൻ പറ്റുന്നൊരു ജാക്കറ്റായിരുന്നു, വിൻ്റർ വെയർ ജാക്കറ്റായിരുന്നു. ഞാൻ രണ്ട് ജാക്കറ്റ് വാങ്ങിച്ചിരുന്നു. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നതും പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നതും. ഈ ബ്ലൂ വരുന്നത് ഡേ കെയറിൽ തന്നെ അവർക്ക് സ്പെയറായിട്ട് വേണമെന്ന് പറഞ്ഞു. ഇത് മാത്രമല്ല കുറേ സെറ്റ് ഷർട്ട്സ്, പാൻസ്, പിന്നെ നമ്മുടെ മറ്റേ ബെയിൻ ബീനി ബെയിനി സാധനം ഇല്ലേ, നമ്മുടെ തലയിൽ കൂടി ഇങ്ങനെ വെക്കുന്ന മഞ്ഞ കൊള്ളായിരിക്കണം, ആ ഒരു സംഭവമൊക്കെ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ടെമൂന്ന് ഇതെല്ലാം ഓർഡർ ചെയ്തത് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് എല്ലാവർക്കും കാണണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടത്. ഞാൻ ഷോർട്സിലും ഇത് അപ്ലോഡ് ചെയ്തതായിരുന്നു. ഇത്രയാണ് സാധനങ്ങൾ മേടിച്ചത്. കുഞ്ഞുങ്ങളുടെ സാധനങ്ങളൊക്കെ മേടിക്കാനാണെങ്കിൽ ഞാനെപ്പോഴും ടെമുവെ പ്രിഫർ ചെയ്യും. നല്ല ക്വാളിറ്റിയാണ്, അഫോർഡബിളുമാണ്, അടിപൊളി പ്രോഡക്ട്സുമാണ്. എസ്പെഷ്യലി ഡേ കെയറിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് അവർക്ക് സ്പെയർ സാധനങ്ങൾ അവിടെ വെക്കാനായിട്ട് അവർ ചോദിക്കും കൂടെ കൂടെ. അപ്പോഴൊക്കെ നമുക്കിത് വേണ്ടി വരും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ടെമൂന്ന് പർച്ചേസ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.